Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ ശിവാനിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ടേ തൊണ്ണൂറിൽ വരുന്ന ശിവാനിയുടെ കളക്ഷൻസ് ആണ്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. വൺ ഫോർട്ടി ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും രണ്ടേ തൊണ്ണൂറ് വീതം ഉണ്ടാകും കേട്ടോ. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. മോൾ മുകളിൽ നിന്ന് താഴേക്ക് വേറെ ഡിസൈനാണ് വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. അപ്പോൾ കഫ്താനോ മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മോഡൽ ഡിസൈനാണ് ഇത്. പത്ത് കളേഴ്സ് വരുന്നുണ്ട്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. വൺ ഫോർട്ടി ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ശിവാനി തന്നെയാണ്. ഇപ്പോൾ ഇത് രണ്ട് തൊണ്ണൂറാണ് ഓരോ ബിറ്റും വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റ് ആണ്. മിനിമം പത്ത് പീസ് എടുക്കണം. അത് ശിവാനിയിൽ നിന്ന് തന്നെ എടുക്കണം എന്നില്ല കേട്ടോ. ഈ ഒരു കളക്ഷനിൽ നിന്ന് തന്നെ എടുക്കണം എന്നില്ല. കാറ്റലോഗിൽ രണ്ടേ തൊണ്ണൂറിന്റെയും മൂന്ന് ഇരുപതിന്റെയും വിത്ത് ഷോളുള്ള കളക്ഷൻസും എല്ലാം അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മിക്സ് ചെയ്ത് നിങ്ങൾക്ക് പത്ത് പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് കിട്ടും. നെക്സ്റ്റ് കാണിക്കുന്നത് അജറക്ക് ഡിസൈനാണ്. ഇത് അഞ്ച് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. ഇവിടെ നയിക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലും ആണ് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ത്രീ ഫോർ ഡേയ്സിന്റെ അകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank.